എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കോതമംഗലം മെന്റർ അക്കാദമിയിൽ kargil യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെ ആദരിച്ചു.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കോതമംഗലം മെന്റർ അക്കാദമിയിൽ നടന്ന പരിപാടിയിലാണ് kargil സൈനികർക്ക് ആദരവ് നൽകിയത്. ഹവിൽദാർ ഷാജി എം ആർ, ഹവിൽദാർ എം എസ് നായർ, സിബിച്ചൻ സി കല്ലട എന്നിവരെയാണ് ആദരിച്ചത്. Ex Servicemen Coordination Committee Kothamangalam unit secretary മീരാനെ സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. യുദ്ധമുഖത്തെ സൈനിക അനുഭവങ്ങൾ സൈനികർ മെന്റർ അക്കാദമിയിലെ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. മെന്റർ അക്കാദമി ഡയറക്ടർ ഷിബു പള്ളത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ mentor academy director ASHA lily Thomas, manager Jancy തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.